നമസ്കാരം. അക്ഷരങ്ങൾ ഉത്സവമൊരുക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പിന് വീണ്ടും keralaniyamasabha മന്ദിരം വേദിയായിരിക്കുകയാണ്. keralaniyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ചേർന്ന് നടത്തുന്ന പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പത്തഞ്ച് പുസ്തകങ്ങളുടെ രചയിതാവും മോട്ടിവേഷണൽ സ്പീക്കറും അബ്സല്യൂട്ട് I A S academy ചെയർമാനുമായ Dr. Jobin S Kottaram രചിച്ച ethics integrity and aptitude എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ന- കടക്കുകയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ kerala മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് സാറിനെ Dr. Jobin S Kottaram രചിച്ച ethics integrity and aptitude എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി എഴുത്തുകാരനും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനുമായ എം പി ലിപിൻ രാജിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. ഓക്കെ. നമ്മുടെ മുഖ്യാതിഥിയായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന ഋഷിരാജ് സിംഗ് സാറിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യർ, ഇവിടെ നമ്മുടെ ജോബിൻ അദ്ദേഹം എഴുതിയ യു പി എസ് സിൻ്റെ സംബന്ധിച്ച് യു പി എസ് സി പരീക്ഷ പാസ്സാക്കാനെ സംബന്ധിച്ച് ചില വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു പുസ്തകം അദ്ദേഹം എഴുതിയിരിക്കുന്നു. യു പി എസ് സിൻ്റെ പരീക്ഷയിൽ ഒരു പത്ത് കഴിവുകൾ നമുക്ക് ഉണ്ടായിരിക്കണമെന്നാണ് ഇത് നാം മനസ്സിലാക്കണം. ഇത്രയും പലതരത്തിലുള്ള കഴിവ് വേറെ ഏതോ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ആരും അവർ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഉദാഹരണത്തിൽ അതിന് മൂന്ന് ഭാഗങ്ങളാണ്. ആദ്യത്തെ പ്രിലിമിനറി പരീക്ഷ. പ്രിലിമിനറി പരീക്ഷയിൽ അവർ നോക്കുന്നത് your level of reasoning, റീസണിങ്ങിൻ്റെ സംബന്ധിച്ചുള്ള നോളേജ്, ലോജിക്കിൻ്റെ സംബന്ധിച്ചുള്ള നോളേജ്. പിന്നെ റിട്ടൺ പരീക്ഷ. റിട്ടൺ പരീക്ഷയിൽ അവർ നോക്കുന്നത് അഞ്ച് കഴിവുകളാണ്. ഒന്ന്, താങ്കളുടെ എഴുതാനുള്ള ഭാഷേൻ്റെ കമാൻഡ്. താങ്കൾക്ക് നന്നായിട്ട് ഭാഷ, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, മലയാളമാണെങ്കിൽ മലയാളം, നന്നായിട്ട് എഴുതാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്ന്.
ഈവൻ ഹാൻഡ് റൈറ്റിംഗ് കഴിവുകൾ നമ്മൾ നമ്മൾ പുറത്ത് വരുന്നത് റിട്ടൺ പരീക്ഷയിലാണ്. ഏഴ് പരീക്ഷകളുണ്ട് റിട്ടണിൽ. English compulsory, Hindi come Malayalam compulsory, essay, general നോളേജിൻ്റെ നാല് പേപ്പറുകൾ, പിന്നെ ഒരു ഓപ്ഷണൽ പേപ്പറിൻ്റെ രണ്ട് പേപ്പറുകൾ. ആക്ച്വലി നമ്മൾ ഒമ്പത് സബ്ജക്ട്സാണ് അവർ നോക്കുന്നത്. അതിനകത്ത് നമ്മുടെ കോഗ്നേറ്റീവ് ഇൻ്റലിജൻസ്, ഇമോഷണൽ ഇൻ്റലിജൻസ് എല്ലാം അവർ കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പരീക്ഷ പാസ്സാക്കാൻ പറ്റുള്ളൂ. അവസാനത്തെ ഭാഗമാണ് ഇൻ്റർവ്യൂ. നോളേജ് അവർ കണ്ടു കഴിഞ്ഞു. ഇന്നും അവർ നോക്കുന്നത് താങ്കൾക്ക് ഭാഷയിൽ സംസാരിക്കാനുള്ള പ്രവാഹമുണ്ടോ, അവിടെയാണ് താങ്കളുടെ അവർ ആറ്റിറ്റ്യൂഡ് നോക്കുന്നത്. അവിടെയാണ് അവർ നമ്മുടെ നോളേജ്, കോൺഫിഡൻസ് ലെവൽ എത്രയാണെന്ന് നോക്കുന്നത്. ഇൻ്റർവ്യൂ ബോർഡിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കാൻ ഒരു നമ്മുടെ ഒരു എക്സ്പേർട്ട് പ്രത്യേകം അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകം വായിച്ചാൽ റിട്ടൺ പരീക്ഷയിൽ ജനറൽ നോളേജിൻ്റെ നാല് ആ പേപ്പറുകൾ സോൾവ് ചെയ്യാൻ നമുക്ക് സഹായം കിട്ടും. അതുപോലെ ഇൻ്റർവ്യൂവിലെ ഒരു ഈ മുപ്പത് മിനിറ്റ് മുപ്പത്തി അഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് നമ്മൾ സംസാരിക്കുന്നു, കോൺഫിഡൻസ് കൊണ്ട് സംസാരിക്കുന്നുണ്ടോ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അതെല്ലാം നന്നായിട്ട് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തെ ഈ പുസ്തകം ആളുകൾ വായിക്കും. അതുകൊണ്ട് ആളുകൾക്ക് ഈ പുസ്തകം കൊണ്ട് ലാഭമുണ്ടാവും. ആ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഇവിടെ ഔപചാരികമായിട്ട് അദ്ദേഹം എഴുതിയ ഈ പുസ്തകം ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചിരിക്കുന്നു. ജയ് ഹിന്ദ്.
പുസ്തകത്തിൻ്റെ ആദ്യത്തെ copy Rishiraj Singh sir Lipin Raj M P Lipin Raj സാറിന് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും പ്രചോദകനുമായ എം പി ലിപിൻ രാജ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഋഷിരാജ് സിംഗ് സർ, പുസ്തകം രചിച്ച ശ്രീ ജോബിൻ എസ് കൊട്ടാരം, വേദിയിലെ അബ്സല്യൂട്ട് I A S അക്കാഡമിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന അതിൻ്റെ പ്രവർത്തകരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, യഥാർത്ഥത്തിൽ എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റി എന്ന പുസ്തകം യു പി എസ് സിയുടെ സിലബസിനെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ള, നിലവിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ലഭ്യമല്ലാത്ത തരത്തിലുള്ള വളരെ കൃത്യമായിട്ട് പഴയ ചോദ്യ പേപ്പറുകൾ ചേർത്ത് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഒരുപക്ഷെ fiction എഴുതുന്നത് പോലെയോ നോൺ fiction എഴുതുന്നത് പോലെയോ അത്ര എളുപ്പമുള്ള ഒന്നല്ല അക്കാഡമിക് ടെക്സ്റ്റുകൾ എഴുതുക എന്നുള്ളത്. പക്ഷേ അക്കാഡമിക് ടെക്സ്റ്റുകൾ എഴുതുന്നവർക്ക് ലിറ്റററി fiction എഴുതുന്ന അത്ര പ്രാധാന്യം നമ്മളാരും കൊടുക്കാറുമില്ല. ഒരുപക്ഷെ നമ്മളിൽ പലരും പല എക്സാമുകൾ ജയിച്ചതും നമ്മൾ പല ക്ലാസ്സുകൾ ജയിച്ചു വന്നതുമൊക്കെ പ്രശസ്തരായ പലരുടെയും അക്കാഡമിക് ടെക്സ്റ്റുകളും ഗൈഡുകളുമൊക്കെ പഠിച്ചിട്ടാവും. പക്ഷെ ഇതൊന്നും നമ്മുടെ അലമാരകളിൽ വെക്കാൻ നമ്മൾ പലപ്പോഴും തയ്യാറാവില്ല. പക്ഷേ എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റി എന്ന ശ്രീ ജോബിൻ എസ് കൊട്ടാരം രചിച്ച ഈ പുസ്തകം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും എല്ലാ കാലത്തും നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമായൊരു പുസ്തകമാണ്. കാരണം യു പി എസ് സിയുടെ ബാക്കിയുള്ള ചോദ്യപേപ്പറുകൾ പോലെയല്ല എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റിയുടെ ചോദ്യപേപ്പർ. ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും നിശ്ചിതമായ ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം എഴുതിയാൽ മാത്രമേ ഇവാലുവേറ്റർ നിങ്ങൾക്ക് മാർക്ക് നൽകുകയുള്ളൂ. എന്നാൽ എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റിയിൽ മാത്രം കൃത്യമായ ഉത്തരങ്ങൾ ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യപേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരു ചോദ്യമാണ്, ഒരു സമൂഹം നന്നാവണമെങ്കിൽ ആ സമൂഹത്തിലെ സ്ത്രീകൾ ഉയർന്ന വിദ്യാഭ്യാസ സമ്പന്നരായിട്ട് മാറണം. സ്ത്രീകൾ വിദ്യാഭ്യാസ സമ്പന്നരായാൽ മാത്രമേ ആ സമൂഹത്തിലും ആ കുടുംബത്തിലും മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇത് ജവഹർലാൽ നെഹ്റു പറഞ്ഞൊരു വാക്യമാണ്. ഇതിനെ ഇലാബറേറ്റ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ചോദ്യമാണ് എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റിയുടെ പേപ്പറിലുള്ളത്. ഇതിന് ഈ പരീക്ഷ എഴുതുന്ന ഏകദേശം മെയിൻസ് പരീക്ഷ എഴുതുന്നത് ഏകദേശം അൻപതിനായിരം തൊട്ട് അറുപതിനായിരം വരെ ഉള്ള ആളുകളായിരിക്കും. ഈ അറുപതിനായിരം പേരും ഈ ഒരൊറ്റ സെൻറ്റൻസിനെ ആസ്പദമാക്കി ഉത്തരം എഴുതുന്നത് അവരോരോരുത്തരും വായിച്ച, അവരോരോരുത്തരും സ്വായത്തമാക്കിയ അറിവിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. മറിച്ച് ഇതിന് കൃത്യമായ ഒരു ഉത്തരമില്ല. എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റി പേപ്പറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ഇത് തന്നെയാണ്. കാരണം നിങ്ങളുടെ എത്തിക്സ് എന്താണ്, നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റി എന്താണ് എന്നതിനെ വിശകലനം ചെയ്യാനുള്ള ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന ഒരു പുസ്തകമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിതിലെ ഏതാനും ചില ഭാഗങ്ങൾ വായിച്ചു നോക്കി. ശ്രീ ജോബിൻ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. സാധാരണ മോട്ടിവേഷണൽ പുസ്തകം എഴുതുന്നത് പോലെ അല്ലെങ്കിൽ പല വിവരങ്ങൾ കളക്ട് ചെയ്യുന്ന പോലെ അത്ര എളുപ്പമുള്ളതല്ല ഇത്തരത്തിലുള്ളൊരു അക്കാഡമിക് ടെക്സ്റ്റ് എഴുതുക എന്നുള്ളത്. ഇതിലെ പല ചോദ്യങ്ങളും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന എത്തിക്സ് ആൻഡ് ഇന്റഗ്രിറ്റി പേപ്പർ അവതരിപ്പിച്ചപ്പം തൊട്ടുള്ള ചോദ്യ പേപ്പറുകൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരീക്ഷ എഴുതുമ്പോൾ എത്തിക്സ് ആൻഡ് ഇന്റഗ്രിറ്റി എന്നുള്ള ഒരു പേപ്പർ മെയിൻസിലില്ല. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് രണ്ട് യു പി എസ് സി ഓപ്ഷണലിൽ നിന്ന് ഒരു യു പി എസ് സി ഓപ്ഷണലും എത്തിക്സ് ആൻഡ് ഇന്റഗ്രിറ്റി ഒരു പ്രധാനപ്പെട്ട പേപ്പറായിട്ട് കൊണ്ടുവരുന്നത്. ഈ paper U P S C കൊണ്ടുവന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, സാധാരണ ഗൈഡുകളിൽ നിന്നും അക്കാഡമിക് ടെക്സ്റ്റ് പുസ്തകങ്ങളിൽ നിന്നും കാണാതെ പഠിച്ച് മാർക്കെഴുതി സമൂഹത്തിലെ ഒരു തട്ടിലുള്ള ആളുകൾ മാത്രം ഈ എക്സാമിലേക്ക് കടന്നു വരുന്ന പ്രവണത അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഉയർന്ന സമൂഹങ്ങളിൽ നിന്നും വരുന്നവർ സർവീസിനകത്തേക്ക് കടന്നു വരികയും അവർ അഴിമതിയുടെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷേ ഈ പുസ്തകങ്ങളൊന്നും തന്നെ ലഭ്യമല്ലാത്ത, ഉയർന്ന വിദ്യാഭ്യാസം ലഭ്യമല്ലാത്ത ആളുകൾക്കും യു പി എസ് സി ലഭ്യമാകണമെന്നും അത് റാങ്കിങ്ങിനെ പ്രധാനമായിട്ടും പരിഗണിക്കണമെന്നുമുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്തിക്സ് ആൻഡ് ഇന്റഗ്രിറ്റി എന്ന paper U P S C അതിൻ്റെ മെയിൻ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ മറ്റൊരു ചോദ്യം ഞാൻ ശ്രദ്ധിച്ചു. ദലൈലാമയുടെ ഒരു സെൻറ്റൻസാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ദലൈലാമ പറഞ്ഞൊരു വാക്യം മാത്രമാണ് ചോദ്യം. ആ ചോദ്യം, നിങ്ങൾ വിജയം നേടിയെടുക്കുന്നത്, ആ വിജയത്തിൻ്റെ മാധുര്യം എന്നത് നിങ്ങൾ വിജയം നേടിയെടുക്കുന്നിടം വരെ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയോ അതിനെ കൂടി ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മാറ്റിവെച്ച ഉറക്കം, നിങ്ങൾ അതിനുവേണ്ടി ചിലവാക്കിയ പണം, അതിനുവേണ്ടി ചിലവാക്കിയ അധ്വാനം, ഇതെല്ലാം കൂടി തട്ടിച്ചു നോക്കിയാൽ മാത്രമേ ആ പരീക്ഷയുടെ വിജയം നിങ്ങൾക്ക് തന്ന മാധുര്യം എത്രത്തോളമാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിനെ അടിസ്ഥാനമാക്കി എത്തിക്സ് ആൻഡ് ഇൻറ്റഗ്രിറ്റിയിൽ ഉത്തരം എഴുതുക എന്നത് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ ടഫായൊരു തീരുമാനമാണ്. കാരണം സ്വയം പഠിച്ചു വെച്ച ഒരു ഉത്തരം ഇതിനില്ല. മറിച്ച് സ്വയം നടത്തുന്ന നിരീക്ഷണങ്ങളിലൂടെ, സ്വന്തം വായനയിലൂടെ, സ്വന്തം അഭിപ്രായ പ്രകടനങ്ങളിലൂടെ ഉത്തരം നൽകേണ്ട ഒരു ചോദ്യമാണിതുള്ളത്. അത്തരം ചോദ്യങ്ങൾ ഉത്തരം നൽകുവാൻ കഴിയുന്ന യു പി എസ് സി വിദ്യാർത്ഥികൾക്ക് സഹായകമായ പുസ്തകം രചിച്ച ശ്രീ ജോബിൻ എസ് കൊട്ടാരത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പുസ്തകം ഏറ്റുവാങ്ങിയുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറുപടി പ്രസംഗത്തിനായി പുസ്തകത്തിൻ്റെ രചയിതാവായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളം ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നോക്കിക്കാണുന്ന കേരളത്തിൻ്റെ മുൻ ഡി ജി പിയും എഴുത്തുകാരനുമായ ശ്രീ ഋഷിരാജ് സിംഗ് സർ, പ്രിയ സുഹൃത്തും പത്മരാജൻ സാഹിത്യ പുരസ്കാര ജേതാവും നോവലിസ്റ്റും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനുമൊക്കെയായ ശ്രീ എം പി ലിപിൻ രാജ്, പ്രിയപ്പെട്ടവരെ, സിവിൽ സർവീസ് പഠിതാക്കൾക്കായി ethics integrity and aptitude എന്നുള്ളൊരു പുസ്തകം തയ്യാറാക്കിയപ്പോൾ അതാര് പ്രകാശനം ചെയ്യണം എന്ന ചോദ്യം മനസ്സിലേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ തെളിഞ്ഞ പേരാണ് ഋഷിരാജ് സിംഗ് സാറിൻ്റേതും ഒപ്പം ശ്രീ എം പി ലിപിൻ രാജിൻ്റേതും. ഇന്ത്യൻ സിവിൽ സർവീസിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ kerala ത്തിൽ ഉടനീളം നൈതികതയുടെ ഉദാഹരണമായി kerala ത്തിലെ മാധ്യമങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളുമെല്ലാം ഉയർത്തിക്കാട്ടിയ ഒരു പേരാണ് ഋഷിരാജ് സിംഗ് സാറിൻ്റേത്. ഒരു നല്ല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് തൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചടങ്ങിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കുകൾ വരുമ്പോൾ പൊതുപരിപാടികൾക്ക്, പ്രത്യേകിച്ചും സ്കൂൾ പരിപാടികൾക്കൊക്കെ ആളുകൾ വിളിച്ചാൽ പല ഉയർന്ന ഉദ്യോഗസ്ഥരും നോ പറയുകയാണ് പതിവ്. പക്ഷേ ഋഷിരാജ് സിംഗ് സാർ അദ്ദേഹം അദ്ദേഹം kerala ത്തിൻ്റെ ഡി ജി പി ആയിരുന്ന കാലഘട്ടത്തിൽ, kerala ത്തിലെ വിവിധ ജില്ലകളിൽ പോലീസ് മേധാവിയായിരുന്ന കാലഘട്ടത്തിൽ, എക്സൈസ് കമ്മീഷണറായിരുന്ന കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സംവദിച്ചത് ഏതാണ്ട് നാലായിരത്തോളം സ്കൂളുകളിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളോടാണ്. ഇന്ന് പലപ്പോഴും അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതി, മാതൃഭൂമി പബ്ലിഷ് ചെയ്ത വൈകും മുമ്പേ എന്ന് പറയുന്ന പുസ്തകം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സ്വാധീന വലയത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളെ അവരുടെ വ്യക്തിത്വ വികാസത്തിലൂടെ ജീവിത വിജയത്തിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇറക്കിയിരിക്കുന്ന ആ പുസ്തകം, മലയാളത്തിൽ എഴുതിയ ആ പുസ്തകം ഏഴ് പതിപ്പുകളാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങുവാൻ പ്രിയപ്പെട്ട ഋഷിരാജ് സിംഗ് സാറിനെ, ഈ പുസ്തകം പ്രകാശിപ്പിക്കുവാൻ പ്രിയപ്പെട്ട ഋഷിരാജ് സിംഗ് സാർ അദ്ദേഹത്തിൻ്റെ ഔദ്യോ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേരുകയും ഈ പുസ്തകം പ്രകാശനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തോടുള്ള നിസ്സീമമായ നന്ദി, ഔദ്യോഗികമായ നന്ദി പറയും എങ്കിൽ കൂടി എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. പ്രിയ സുഹൃത്തായ ശ്രീ എം പി ലിപിൻ രാജിൻ്റെ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, പ്രത്യേകിച്ചും പാഠമൊന്ന്, ആത്മവിശ്വാസം പോലെയുള്ള പുസ്തകങ്ങൾ കേരളക്കരയാകെ ഏറ്റെടുത്തിട്ടുള്ള ഒരു പുസ്തകങ്ങളാണ്. ജീവിതത്തിലെ വളരെ പ്രയാസമേറിയ സാഹചര്യങ്ങളോട് പടവെട്ടി സ്വന്തം പാത വെട്ടിത്തെളിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ എം പി ലിപിൻ രാജ്. അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിൻ്റെ നോവലുകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി നിരവധി നോവലുകൾ പുറത്തു വരികയുണ്ടായി. ഈ വർഷത്തെ പത്മരാജൻ പുരസ്കാരവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നോവലിനാണ് ലഭിച്ചത്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, ഒരു സാഹിത്യകാരൻ എന്നിങ്ങനെ സമസ്ത മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം. നൈതികതയുടെ മറ്റൊരു ഉദാഹരണം, എത്തിക്സിൻ്റെ മറ്റൊരു ഉദാഹരണം. എനിക്ക് ശേഷം പ്രളയമെന്ന് ആലോചിക്കാതെ തനിക്ക് ശേഷവും ഗ്രാമീണ മേഖലകളിൽ നിന്ന് നിരവധി ആളുകൾ സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത മത്സര പരീക്ഷകളിൽ വിജയിക്കണമെന്നുള്ള ബോധ്യത്തോടു കൂടി കേരളത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുമായി സംവദിക്കുവാൻ അവസരം കണ്ടെത്തുന്ന അദ്ദേഹം, അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ഇന്ന് ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ധാർമ്മികതയുള്ള ഉദ്യോഗസ്ഥർ സിവിൽ സർവീസിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ നമ്മുടെ സമൂഹം മാറുകയുള്ളൂ. പലപ്പോഴും വേൾഡ് കറപ്ഷൻ ഇൻഡെക്സിലൊക്കെ ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ മുൻനിരയിലല്ല. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ മുൻനിരയിൽ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള മുഖ്യധാരയിലേക്ക് വരണമെങ്കിൽ ധാർമ്മികതയുള്ള, എത്തിക്സുള്ള, ഇൻറ്റഗ്രിറ്റിയുള്ള ധാരാളം ഉദ്യോഗസ്ഥർ നമുക്ക് സിവിൽ സർവീസിൽ വരണം. ഞാനൊരു സിവിൽ സർവീസ് അക്കാഡമിയുടെ ഡയറക്ടർ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പുസ്തകം എഴുതാൻ തയ്യാറെടുത്തത്. ഈ അബ്സല്യൂട്ട് I A S അക്കാഡമിയുടെ പബ്ലിക്കേഷൻ ഡിവിഷനായ അബ്സല്യൂട്ട് പബ്ലിക്കേഷൻസ് ആണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു അവസരം ലഭിച്ചതിന് ജഗദീശ്വരനോട് നന്ദി പറയുന്നു. കഴിഞ്ഞ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകവേദിയിലും നമ്മുടെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കുവാൻ സാധിച്ചു. ഇന്നും മറ്റൊരു പുസ്തകം, എൻ്റെ അൻപത്തി അഞ്ചാമത്തെ പുസ്തകമാണിത്. ഇരുപത്തിയഞ്ചോളം പുസ്തകങ്ങൾ മോട്ടിവേഷണൽ literature ഉമായി ബന്ധപ്പെട്ടായിരുന്നു. ബാക്കിയുള്ള പുസ്തകങ്ങൾ മുപ്പതോളം പുസ്തകങ്ങൾ അക്കാഡമിക് മേഖലയുമായി ബന്ധപ്പെട്ടാണ്. അത്തരത്തിലുള്ളൊരു പുസ്തകം ഈ ധന്യമായ വേദിയിൽ പ്രകാശിപ്പിക്കുവാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യവും നന്ദിയും അറിയിക്കുന്നു. ഒപ്പം ഈ ചടങ്ങിലേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
കൃതജ്ഞത നി- ഏ, രേഖപ്പെടുത്തുന്നതിനായി അർച്ചന പ്രമോദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം. keralaniyamasabha സംഘടിപ്പിച്ചിരിക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് സാറിനെയും സിവിൽ സർവന്റ് ഉദ്യോഗസ്ഥനും എഴുത്തുകാരനുമായ എം പി ലിപിൻ സാറിനെയും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും അബ്സല്യൂട്ടിന്റെ പേരിൽ സ്വാ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.